Hello guys, welcome to our channel. അപ്പം ഞങ്ങളെല്ലാവരും റെഡി ആയിട്ട് ഒരു ഫങ്ഷന് പോവുക കേട്ടോ. ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയാണ് നടക്കുന്നത്. ഇതാ അപ്പം അടുത്തുള്ള എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് പോണേ. ആഗ്നേയൊക്കെ നല്ല മഞ്ഞുടുപ്പിട്ടിട്ട് എത്തിയിട്ടുണ്ട്. ബേബിയും വേദവും ജീൻസും ടോപ്പുമാണ് കേട്ടോ. അപ്പോഴും വേദു കരച്ചിലായിരുന്നു, ബേബിയുടെ പോലെ തന്നെ റെഡി ആവണം പറഞ്ഞിട്ട്. ഇതായിരുന്നില്ല ഞാൻ അവന് ഉദ്ദേശിച്ച ഡ്രസ്സ് കേട്ടോ. പക്ഷെ അത് വേണം പറഞ്ഞ അവനെ വാശിയായിരുന്നേ. അപ്പം അമ്മ ദാ നല്ല ഒരു പിങ്ക് കളറ് സാരി കേട്ടോ, ബ്ലൗസും അതുപോലെ തന്നെ സാരി മാച്ച് പോലുള്ള ഒരു ഡ്രസ്സായിരുന്നു അതേ. അപ്പോൾ എല്ലാവരും പറഞ്ഞു നല്ല രസമുണ്ടെന്ന് കേട്ടോ. അപ്പോൾ ആരുടെ ഫംഗ്ഷൻ എന്നറിയണ്ടേ? ബേബിക്കുട്ടിയുടെ ഡാൻസ് പഠിപ്പിക്കുന്ന ചേച്ചിയുടെ കുട്ടിയുടെ ഒന്നാം പിറന്നാളാണ് കേട്ടോ. യാച്ചുട്ടൻ്റെ ഒന്നാം പിറന്നാളിന് ഞങ്ങൾക്ക് എല്ലാവർക്കും ക്ഷണമുണ്ട്. അവർ ഒരു ഫംഗ്ഷനും അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നാം പിറന്നാൾ നല്ല ഗ്രാൻഡായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. തൊട്ടടുത്ത് തന്നെയാണ്, നമുക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. ചിലവർക്കെങ്കിലും അറിയുണ്ടാവും ബേബിക്കുട്ടി ഡാൻസ് പഠിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ചെല്ലുമ്പോൾ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആദ്യം ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു കേട്ടോ, ഉള്ളിൽ കയറിയിട്ടൊരു വീഡിയോ എടുക്കാൻ ഒരു ചമ്മൽ. ഞാൻ ബേബിയോട് പറഞ്ഞു കുറച്ചൊക്കെ ഇതാണ് കേട്ടോ യാഷുട്ടൻ്റെ അമ്മ. യാഷുട്ട അങ്ങോട്ട് പോയി. അപ്പോൾ ബാക്ക് തിരിഞ്ഞതാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇതാ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സീക്വൻസ് ഒക്കെ എടുത്തത് ബേബിയാണ് കേട്ടോ. അവിടെയൊക്കെ ഞാനൊന്ന് കവർ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ക്യാമറാമാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ അവിടെ ഫോട്ടോ എടുക്കാൻ. എല്ലാവരുടെയും ഫോട്ടോ എടുക്കാൻ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റേജും ഡെക്കറേഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ അതാ ഗോവിന്ദ് പ സൂര്യയുടെ അടുത്ത് നിൽക്കണ ഒരു ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ. അവരെവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു, അപ്പുറത്തതാ തോന്നുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ബാക്കിൽ പോയിരുന്നു കേട്ടോ, പോയിരുന്നേ. അമ്മയും കുറച്ച് ഫ്രണ്ടിലാണ് ഇരുന്നത്. അപ്പോൾ ഞാൻ വേദുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പിറന്നാളല്ലേ നമുക്ക് കേക്കും മിഠായിയൊക്കെ കിട്ടുന്ന തലേ ദിവസം ജസ്റ്റ് ഞാൻ അവനോടൊന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ആരോ പറഞ്ഞു കേട്ടോ, അങ്ങനെ പറയണ്ട, കുട്ടിക്കത് കിട്ടിയില്ലെങ്കിൽ പ്രശ്നമാവുമല്ലേ എന്ന്. പിറ്റേ ദിവസം ഞാനത് റെഡി ആവാം. അവർ രാവിലെ തൊട്ടിട്ട് പിന്നെ അതന്നെ പറച്ചിലോട് പറച്ചിൽ, കേക്കു മിഠായി കേക്കു മിഠായി ഇതന്നെ പറച്ചിലുണ്ടായിരുന്നുള്ളൂ ഗൈസ്. ഞാൻ പെട്ടുപോയി, അവസാനം അത് കിട്ടില്ലേന്ന് വിചാരിച്ചു. അത്രയും നേരം അവനത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഞങ്ങൾക്ക് സ്മിതേച്ചി വെള്ളമൊക്കെ കൊണ്ടുവന്ന് തന്നു കേട്ടോ. അപ്പോൾ ഇവൻ ഇങ്ങനെ വെള്ളമൊന്നും അധികം കുടിക്കാറില്ല. അന്ന് എന്താണെന്നറിയില്ല, അവൻ്റെ വെള്ളം നല്ല ഇഷ്ടപ്പെട്ട് അത്യാവശ്യം ഒരു രണ്ട് ഗ്ലാസ് വെള്ളം അവൻ കുടിച്ചിട്ടുണ്ട്. ഇത് ഫുള്ളും കുടിച്ചു. പിന്നെ വേറൊരു ഗ്ലാസും കൂടി അവൻ ഫുള്ളും കുടിച്ചു കേട്ടോ. പിന്നെ അവനോട് പറയുന്നു, എടാ എനിക്ക് ഇത്തിരി താടാന്ന് പറയായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ അവൻ ഈ വെള്ളമൊന്നും കുടിക്കില്ല, ഇനിയിപ്പോൾ അറിയില്ല നല്ല ദാഹം ഉണ്ടായിരുന്നു എന്ന്. പിന്നെ ആ ടൈം എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു കേട്ടോ. ഞങ്ങൾ മഴ ഒന്ന് ഒതുങ്ങിയപ്പോഴാണ് അങ്ങോട്ട് വന്നത്. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴയായിരുന്നേ. അപ്പം ഞാൻ ആഗ്നേയോട് ഒരു ഹായ് തരാൻ പറഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര ഒരു എന്താ പറയുക നാണാണോ എന്താണെന്നറിയില്ല കേട്ടോ. ഹായ് ഒന്നും തരാൻ വയ്യ അവൾക്ക്. പുറത്തിറങ്ങിയപ്പോൾ നാവൊന്നുമില്ല, അല്ലെങ്കിൽ നന്നായി സംസാരിക്കുന്ന കുട്ടിയാട്ടോ. അപ്പോൾ അതാ കേക്കിൻ്റെ ആൾക്കാരെത്തിട്ടോ, കേക്ക് കൊണ്ടുവന്ന ആൾക്കാരെത്തി. കേക്കൊക്കെ അവിടെ വെച്ചിട്ട് പിന്നെ കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോഴേക്കും വേദു അത് കണ്ടു തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയുള്ള ഒരു ബലൂൺ അവനെ വേണം പറഞ്ഞിട്ട് ഞാനത് എടുത്തു കൊടുത്തു. ഈ ബലൂണ് കണ്ട കുട്ടികൾക്ക് എല്ലാവരും ഒരുപോലെയാണ് കേട്ടോ. കുട്ടികൾക്ക് എല്ലാവർക്കും ബലൂണ് കണ്ട ഒരു ഇതാണ്, അത് പൊട്ടിക്കണം അല്ലെങ്കിൽ അത് എടുക്കണം എന്നുള്ളൊരു ടെൻഡൻസിയാണ് കേട്ടോ. അത് അവിടെയുള്ള എല്ലാ കുട്ടികൾക്കും ഉണ്ട് കേട്ടോ. ഞാനൊരു ശുഭനെ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് എല്ലാവർക്കും ഉണ്ടായിരുന്നേ. അപ്പോൾ അതാ കേക്ക് ഒരു തീം എന്താ വെച്ചാൽ വൈറ്റ് ആൻഡ് ഗ്രീൻ തീമിലാണ് കേട്ടോ കേക്ക്. അത് പിസ്താച്ചു കേക്കാണെന്ന് തോന്നുന്നു, ഞാൻ ഫ്ലേവർ കഴിച്ചപ്പോൾ മനസ്സിലായത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ കേക്കൊക്കെ അവർ സെറ്റ് ചെയ്യുന്നുണ്ട്.
സ്റ്റേജും എല്ലാം നല്ല അടിപൊളിയായിട്ട് അവർ ഫോട്ടോസൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം വേദു ഞാൻ പറഞ്ഞല്ലോ അവനെ കുറേ അമ്മയുടെ അടുത്തേക്ക് പോകണം, കുറേ ഇവിടെ നിൽക്കണം, അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ കുറേ നേരം അവനവിടെ ഇരുത്തി, പിന്നെ കാണുന്നില്ല പറഞ്ഞപ്പോൾ അവനെ അമ്മയുടെ അടുത്തേക്ക് വിട്ടു. അപ്പോൾ ഫോട്ടോയും വീഡിയോ എടുക്കാനായിട്ട് ചേട്ടന്മാർ അവിടെ നിൽക്കുന്നുണ്ട്. ഈ വൈറ്റും അതുപോലെ തന്നെ ബ്ലൂ ആണോ ബ്ലാക്ക് ആണോ ഷർട്ട് ഇട്ട ഒരു ചേട്ടനും അവിടെ ഉണ്ടായിരുന്നേ. ആൾ ഫോണിലും എടുക്കുന്നുണ്ട്, മറ്റാൾ ക്യാമറയിലും ഇങ്ങനെ എടുക്കുന്നുണ്ട്. കൂറ്റനാടത്തെ ഇവിടുത്തെ ആണ് തോന്നണ ആൾ. അപ്പോൾ ആ ഡെക്കറേഷനൊക്കെ ഞാൻ ജസ്റ്റ് കാട്ടിത്തരാം കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഫോട്ടോ ഒക്കെ ഒട്ടിച്ചിട്ടുണ്ട്. കുട്ടിയുടെ ഒന്നാം പിറന്നാളാണല്ലോ നമ്മൾ കൂടുതൽ ആഘോഷിക്കുക കുട്ടികളുടെ. വേദുട്ടൻ്റെ ഞങ്ങൾ ഒന്നാം പിറന്നാൾ ആഘോഷിച്ചിട്ടുണ്ട് കേട്ടോ. മേഴത്തൂർ വെച്ചിട്ടായിരുന്നു. ബേബിക്കുട്ടിയുടെ അതെ ഒന്നാം പിറന്നാൾ ഞങ്ങൾ അസലായിട്ട് ആഘോഷിച്ചു കേട്ടോ. ബേബിക്കുട്ടിയുടെ എല്ലാ പിറന്നാളും ഞങ്ങൾ ആഘോഷിച്ചിട്ടുണ്ട്. വേദുട്ടൻ്റെ ഒന്നും രണ്ടും ഒക്കെ ആഘോഷിച്ചു. ഇനി മൂന്നാം പിറന്നാളാണ് വരുന്നത്. പക്ഷെ നമ്മുടെ വീട്ടിലുള്ളവർ മാത്രമായിട്ടാണ് കേട്ടോ ആഘോഷിക്കുക. ഒന്നാം പിറന്നാൾ മാത്രം ഗ്രാൻഡായിട്ട് നമ്മളെല്ലാവരും ആഘോഷിക്കും. അപ്പോൾ ദാ കുട്ടിയുടെ അമ്മയും അച്ഛനും കുട്ടിയും ഒക്കെ സ്റ്റേജിലേക്ക് എത്തിയിട്ടോ. കുട്ടീനെ കരയാതിരിക്കാൻ അവർ മാക്സിമം ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വാശിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കുട്ടിയുടെ അച്ഛനും അമ്മയും വൈറ്റ് ഒരു തീമാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. കുട്ടി ഒരു ഗ്രീൻ കുർത്ത സെറ്റ് പോലത്തെയും പാൻറ്റുമാണ് ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ കേക്ക് മുറിക്കാൻ അവരുടെ ഫാമിലിയും ചെക്കൻ്റെ ഫാമിലിയും അതുപോലെ തന്നെ ചെക്കൻ്റെ പറഞ്ഞാൽ കുട്ടിയുടെ അച്ഛൻ്റെ ഫാമിലി, കുട്ടിയുടെ അമ്മയുടെ ഫാമിലിയൊക്കെ കയറിയിട്ടായിരുന്നു കേട്ടോ കേക്ക് മുറിക്കലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ദാ അവരുടെ ഫാമിലിയാണ് കേട്ടോ അത്. അത് സിജുവേട്ടൻ്റെ അച്ഛൻ, അതുപോലെ തന്നെ ആതിരയുടെ അച്ഛൻ, അമ്മ, അങ്ങനെയാണ് കേട്ടോ. പിന്നെ അനിയത്തി, അനിയൻ, അവരുടെ അനിയത്തി, ആതിരയുടെ അനിയത്തി, സിജുവിൻ്റെ അനിയൻ, അങ്ങനെയൊക്കെ ആയിട്ട് ഒരു ഫാമിലി ഫോട്ടോയും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അത് നമ്മളിങ്ങനെ കാണുക, വീഡിയോ എടുക്കുക, അത്രയ്ക്ക് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഫംഗ്ഷൻ ഇപ്പം എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ വേദു അവിടെ നിന്നിട്ട് ഇങ്ങനെ നോട്ടം അവൻ്റെ മൊത്തം കേക്കിക്കാണ് കേട്ടോ. കേക്കിക്ക് ആ കേക്ക് കിട്ടണ വരെ അവൻ ആ കേക്ക് കേക്ക് എന്ന് പറഞ്ഞു. പക്ഷെ അവൻ ആ കിട്ടിക്കഴിഞ്ഞപ്പോൾ ആ കേക്ക് തിന്നലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്. ഏ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവൻ ആ കേക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായിട്ടൊന്നുമില്ല. അങ്ങോട്ട് അവനെ ഏത് കേക്കും അങ്ങനെ തന്നെ ആ കാണുമ്പോഴുള്ളൊരു ഇത് തന്നെയുള്ളൂ, അധികം അങ്ങോട്ട് ഇഷ്ടാവൊന്നുമില്ല കേക്ക്. ഏത് കേക്ക് കൊടുത്താലും അവൻ അങ്ങനെ തന്നെയാണ്. ഒത്തിരിയൊക്കെ കഴിക്കുന്നല്ലാണ്ട് തോനെ കഴിക്കുന്നില്ല, ആ പറച്ചിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ കേക്കൊക്കെ അവർ നല്ല ഗംഭീരമായിട്ട് കട്ട് ചെയ്യുന്ന രംഗമാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് ഹാപ്പി ബർത്ത്ഡേ ടു you ഒക്കെ പാടി, അവർ പാടിട്ടോ, ഞങ്ങൾ പാടിയില്ല. എന്നിട്ട് അവർ കട്ട് ചെയ്ത്, പിന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ചെയ്യുമല്ലോ. അതിന് മുന്നേ അവർ മിഠായി, കേക്ക് തരുന്നതിന് മുന്നേ അവർ എല്ലാവർക്കും മിഠായി കൊടുത്തു കേട്ടോ. മിഠായി വേദിട്ട് ഞാൻ രണ്ടെണ്ണം കൊടുത്തു. അത് പോരാന്ന് പറഞ്ഞിട്ട് അമ്മമ്മയുടെ നിന്ന് ഒരു മിഠായി വാങ്ങി അതും കൊടുത്തു കേട്ടോ. എല്ലാവർക്കും മിഠായിയും അതുപോലെ തന്നെ കേക്കും ഒക്കെ കിട്ടി, നല്ല അടിപൊളിയായിരുന്നേ. പിന്നെ ഞങ്ങൾ ഈ ഭാഗത്ത് നിന്നിങ്ങനെ ബാക്കിലിരുന്നിട്ട് ഇങ്ങനെ വർത്താനം പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ബേബിക്കുട്ടിയുടെ ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അത് പെട്ടെന്ന് തീരുമാനിച്ചതാണ്. അവരൊരു പ്ലാനും ഉണ്ടായിരുന്നില്ല, അവർക്കൊരു പ്ലാനും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് സ്റ്റേജിൽ കയറി കളിക്കുക അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതാ മിഠായി തരുന്ന രംഗമാണ് കേട്ടോ ഞങ്ങൾ നേരത്തെ കണ്ടത്.
ആതിരയുടെ അനിയത്തിയായിരുന്നു മിഠായി തന്നിരുന്നത്. പിന്നെ അവരുടെ ഫോട്ടോ സെക്ഷനൊക്കെ കുറേ ഉണ്ടായിരുന്നു. അതാ കുട്ടികളുടെ അവർ ഡാൻസ് പഠിക്കുന്ന കുട്ടികളുടെ ഒരു ഫോട്ടോ സെക്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ എല്ലാവരുടെയും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോയിട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പം നല്ല മഴ പറഞ്ഞാൽ അതിഗംഭീരമായ മഴയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ടാണ് മഴ ഉണ്ടായിരുന്നത്. അതിന് മുന്നേ അത്ര മഴ അങ്ങോട്ട് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിച്ചങ്ങോട്ട് ഇറങ്ങിയതും നല്ല മഴയായിരുന്നു. ഇതാ ഇത് നമ്മുടെ ഡാൻസ് ടീംസ് ഫോട്ടോ എടുത്ത് കഴിഞ്ഞു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളാണ് ഫോട്ടോ എടുക്കാൻ പോയത്. ഇതാണ് കേട്ടോ കുട്ടിയുടെ അച്ഛൻ വെയിറ്റിട്ടുള്ളത്, അതാണ് അമ്മ. അപ്പോൾ അതാ ഇവരായിരുന്നു കേട്ടോ ക്യാമറയും. അപ്പോൾ ദാ ഇതാണ് ബേബിക്കുട്ടിയുടെ ഡാൻസ്. ഇതിലിപ്പോൾ എനിക്ക് പാട്ട് ആഡ് ചെയ്യാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് കിട്ടും. കുക്കുരു കുക്കുരു കുറുക്കൻ എന്നുള്ള സോങ്ങാണ് കേട്ടോ ഇവർ ഫസ്റ്റ് വെച്ചത്. അപ്പോൾ ഇവൾക്ക് ഇവള് പഠിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് കളിക്കുക. ആവണിയും അതുപോലെ തന്നെ ബേബിക്കുട്ടിയും കൂടിയിട്ട് ഒരു ജസ്റ്റ് ഒരു ഡാൻസ് കളിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കുറച്ച് വലിയ കുട്ടികളുടെ ഡാൻസായി, അവരുടെ കൂടെ ബേബിയും കൂടി. ബേബിയോട് തലേ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളെ ഡാൻസ് പഠിപ്പിക്കുന്ന ചേച്ചി ആതിര, ഒന്ന് Navamiക്ക് കളിക്കാൻ പറ്റുള്ളൂ, പെട്ടെന്ന് പഠിക്കുമല്ലോ പറഞ്ഞിട്ട്. അവൾ പഠിച്ചിട്ടോ കളിച്ച് കഴിച്ചൊന്നുമില്ല, പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ഡാൻസ് അവരെല്ലാവരും കൂടിയിട്ട് മൂന്നാല് പേര് കൂടിയിട്ട് കളിച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു. അവരത്ര പ്രീ പ്ലാനഡ് ഒന്നല്ല, അവർ ഒരു ജസ്റ്റ് ഒരു തട്ടിക്കൂട്ട് ഡാൻസ് അങ്ങോട്ട് കളിച്ചു, നന്നായി കളിച്ചു കേട്ടോ. നല്ല രസം രസമുണ്ടായിരുന്നു കളി. നമ്മളൊന്നും അങ്ങോട്ട് പ്ലാൻ ചെയ്തിട്ട് കളിച്ചാൽ ഒന്നും നടക്കില്ല. ഇപ്പോഴത്തെ ട്രെൻഡിങ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഫങ്ഷൻസൊക്കെ വരുമ്പോൾ കസിൻസും ഫ്രണ്ട്സും എല്ലാവരും കൂടിയിട്ടൊരു ഡാൻസ് ആണല്ലോ. അതുപോലെ തന്നെ കല്യാണമായാലും എന്ത് ഫങ്ഷൻ വന്നാലും ഇങ്ങനെ ഗ്രൂമിൻ്റെ വകയും ബ്രൈഡിൻ്റെ വകയൊക്കെ ഡാൻസ് ആണല്ലോ ഇപ്പോൾ കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇതുപോലെ കസിൻസ്, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് അങ്ങനത്തെ എല്ലാവരുടെയും ഡാൻസ് ആവുമല്ലോ കൂടുതൽ ഈ പ്രോഗ്രാംസിന് ഉണ്ടാവുക. അപ്പോൾ ദാ ബേബി ഭയങ്കര കളിയാണ് കേട്ടോ. കണ്ടാൽ തോന്നും പഠിച്ചിട്ടൊക്കെ കളിക്കണേ, അവരെ നോക്കിയിട്ട് കളിക്കുകയാണ് കേട്ടോ അവൾ, ഞങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ അവളാ നോക്കിയിട്ട് കളിക്കുകയാണെങ്കിലും അവൾ അവളുടെ പരമാവധി അവൾ അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവൾ അത്യാവശ്യം നന്നായി കളിച്ചിട്ടുണ്ട്. കാരണം അവൾ സ്റ്റെപ്സ് ഒന്നും അറിയില്ല. ഇവർ മൂന്ന് പേര്, ഈ വലിയ കുട്ടികൾ മൂന്ന് പേരാണ് ഡാൻസ് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നത് തലേ ദിവസം. അപ്പം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ജസ്റ്റ് കളിക്കണം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇവൾക്ക് അറിയൊന്നുമില്ല എന്താന്ന്. ആ പാട്ട് വെച്ചിട്ട് പിന്നെ അവൾ കുറേ റീൽസൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുള്ള പരിചയം കൊണ്ടും അവൾക്ക് ആ സ്റ്റെപ്സൊക്കെ ചിലത് അറിയുന്നത് കൊണ്ടും അവരുടെ കൂടെ കൂടി കേട്ടോ. ആ പ്രോഗ്രാം അത്രയ്ക്ക് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ പോയിട്ട് ഡാൻസ് ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾക്കറിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ പോയി. കാരണം അടുത്ത് തന്നെയാണല്ലോ വീട്. അപ്പോൾ കുറച്ച് നേരമൊക്കെ നിന്നുള്ളൂ. പിന്നെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അധിക നേരം ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റിയില്ല. കാരണം കുട എടുക്കാതെയാണ് ഞങ്ങൾ വന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, കുട എടുക്കാനുള്ള മടി കൊണ്ടാണ് ഞങ്ങൾ കുട എടുക്കാത്തത്. എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ, കുട എടുത്താൽ അത് നനയും, മഴ വന്നാൽ അത് നനയും, അത് പിന്നെ എവിടെയെങ്കിലും വെച്ച് മറക്കും. അങ്ങനെ ഒരു അസുഖമൊക്കെ എനിക്കുണ്ട് കേട്ടോ. എനിക്കെന്നല്ല, ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവിടെ വന്ന ഒരുവിധം എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. കാരണം കുട എടുത്തിട്ടുണ്ടായിരുന്നില്ല ഒരുവിധം എല്ലാവരും. കാരണം അടുത്ത് തന്നെയാണ് വീട് എല്ലാവരുടെയും, അടുത്തുള്ളവരെയാണ് കൂടുതൽ ക്ഷണിച്ചിരിക്കുന്നത്. പിന്നെ അവരുടെ റിലേറ്റീവ്സും കാര്യങ്ങളും തന്നെയല്ലേ ഉള്ളൂ, അവരൊക്കെ വണ്ടിയിലാവും വന്നിട്ടുണ്ടാവുക. അപ്പം നമ്മൾ അടുത്തുള്ളവരായതുകൊണ്ട് തന്നെ ഞങ്ങൾ കുട എടുക്കാതെ പോയി. കാരണം ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന ടൈം മഴ ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങോട്ട് പോകുന്ന ടൈം എന്ന് പറഞ്ഞാൽ മഴ മാറിയിട്ടല്ലേ നമ്മൾ പോവുള്ളൂ, മഴയത്ത് എന്തായാലും പോവില്ലല്ലോ.
മഴ മാറാതിരിക്കില്ല. കാരണം കുറച്ച് നേരം മഴ മാറാതെ അങ്ങനെ നിൽക്കുന്ന ടൈം നോക്കിയിട്ട് നമ്മൾ പോകും. അപ്പോൾ അതാ വേദുട്ടനെ സ്റ്റേജിലേക്ക് കയറണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവനെ കയറാൻ പറ്റിയില്ല. അപ്പോഴേക്കും പാട്ട് നിന്നു. അവനാണെങ്കിൽ പാവം അവിടെ താഴത്തൊക്കെ നിന്നിട്ട് കുറേ സ്റ്റെപ്പ് ഇട്ടു. പക്ഷെ ആരും കണ്ടില്ല ഗൈസ്, അതാ ഉണ്ടായത്. നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ അവനെ കളിക്കണമെന്ന്, പക്ഷെ നടന്നില്ല. പിന്നെ ഇപ്പോൾ ഇത് കാണുമ്പോഴേക്കും ഓർമ്മ വരുന്നത് കുറേ കുട്ടികളെ ഇവർ അങ്ങോട്ട് കയറ്റിയപ്പോഴേക്ക് വേദുട്ടനെ കയറ്റണമെന്നുണ്ടായിരുന്നു. അവൻ അങ്ങോട്ട് എത്തിയതും അവരുടെ കളി നിൽക്കുകയും ചെയ്തു. അവൻ താഴ്ത്തുനിന്ന് കളിക്കുകയായിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സദ്യ കഴിക്കാൻ പോയി കേട്ടോ. സദ്യ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് കൂട്ടം പായസം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കൂട്ടി സദ്യ ഞങ്ങൾ കഴിച്ചു. നല്ല സദ്യയായിരുന്നു. ഞങ്ങളിത് ഈ കഴിക്കുന്ന ടൈം മഴ ഉണ്ടായിരുന്നില്ല. ഈ ട്രിപ്പായിട്ട് ഇരിക്കുമ്പോൾ ഇവർക്ക് മഴ നല്ല മഴ കിട്ടി കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോയി ഗൈസ്. അത്രയേ ഉള്ളൂ.